Hi hello dear students, welcome back to Future Plus Academy. നമ്മൾ കുറച്ച് ദിവസങ്ങളിലായിട്ട് കണ്ടിന്യൂസ് ആയിട്ട് ഓരോ പ്രോഗ്രാമിന്റെയും, അതായത് യു ജി സി അംഗീകൃതമായിട്ടുള്ള SREENARAYANAGURU OPEN UNIVERSITYയിൽ നൽകുന്ന ഓരോ യു ജി പി ജി പ്രോഗ്രാമുകളുടെയും കറക്റ്റ് ആയിട്ടുള്ള സിലബസ്, അതിന്റെ ഫീ സ്ട്രക്ചർ, അതിന്റെ ക്ലാസ്സുകളെ കുറിച്ചും അത് കരിക്കുലത്തെ കുറിച്ചൊക്കെ നമ്മൾ ഡീറ്റെയിൽഡ് ആയിട്ട് ഇപ്പൊ വീഡിയോസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. സോഫാർ നമ്മൾ മൂന്ന് നാല് കോഴ്സുകളുടെ വീഡിയോ ചെയ്തിട്ടുണ്ട് ഉണ്ടായിരുന്നു. അപ്പൊ നിങ്ങൾ എല്ലാവരും അതൊന്ന് ചെക്ക് ചെയ്യുക. ആ ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മളെ വീഡിയോ നമ്മളെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് പ്രീവിയസ് വീഡിയോസിൽ അതെല്ലാം പോയി കാണാം. നമ്മളിപ്പോ നിലവിൽ ഡിസ്കസ് ചെയ്തുകൊണ്ടിരിക്കുന്നത് ഈ വർഷം four year U G programme ആയിട്ട് യൂണിവേഴ്സിറ്റി ഡിക്ലെയർ ചെയ്തിട്ടുള്ള ആറ് പ്രോഗ്രാമുകളെ കുറിച്ചാണ്. അതായത് ഓണേഴ്സ് പ്രോഗ്രാമുകളുടെയാണ് നമ്മളിപ്പോ ചെയ്യുന്നത് കേട്ടോ. അപ്പം welcome all of you to this session. നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്ന ഒരു കോഴ്സ് എന്ന് പറയുന്നത് ബി എ സോഷ്യോളജി ആണ് കേട്ടോ. അപ്പൊ ബി എ സോഷ്യോളജി ഓണേഴ്സ് ആണ്, ഇപ്രാവശ്യം ഓണേഴ്സ് ബിരുദമാണ് ഈ വർഷം മുതൽ എഫ് I U G പിയുടെ കീഴിൽ ഫോർ ഇയർ അണ്ടർ ഗ്രാജുവേറ്റ് പ്രോഗ്രാമിലാണ് ബി എ സോഷ്യോളജി ഓണേഴ്സ് ബിരുദം വരുന്നത്. അപ്പൊ നമുക്ക് നോക്കാം, എല്ലാത്തിന്റെയും സിലബസ് നമുക്ക് നിങ്ങളുടെ W W dot S G O U dot A C dot I N എന്നുള്ള വെബ്സൈറ്റിൽ ലഭ്യമാണ്. അപ്പൊ നമ്മൾ സോഷ്യോളജിന്റെ സിലബസ് നോക്കിക്കഴിഞ്ഞാൽ വളരെ വ്യക്തമായിട്ട് കാര്യങ്ങളെല്ലാം പറയുന്നുണ്ട്. അപ്പൊ നമുക്ക് നോക്കാം. So four year under graduate program F I U G P B A honours sociology syllabus twenty twenty four. Clear? Okay. അപ്പൊ നമ്മൾ ഇതിൽ നമ്മൾ നോക്കുകയാണെങ്കിൽ സോഷ്യോളജിയുടെ കംപ്ലീറ്റ് ആയിട്ടുള്ള സ്ട്രക്ചറിനെ കുറിച്ച് ഇതിൽ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. ആൻഡ് ഇതിലെ പ്രോഗ്രാം സ്ട്രക്ചറിനെ കുറിച്ചും അതിൽ പറയുന്നുണ്ട്. സോ ഫസ്റ്റ് പ്രോഗ്രാം ഡീറ്റെയിൽസ് എന്ന് പറയുന്ന സമയത്ത് അതിൽ കാണുന്ന നിങ്ങൾ നോക്കി നോക്കൂ, മേജർ ഡിസിപ്ലിൻ കോർ കോഴ്സ് എന്ന് പറഞ്ഞിട്ട് ഫസ്റ്റ് സെമസ്റ്ററിൽ നിങ്ങൾക്ക് പഠിക്കാനുള്ളത് ഇൻട്രൊഡക്ഷൻ ടു സോഷ്യോളജി എന്നുള്ളതാണ്. സെക്കൻഡ് ആയിട്ടൊരു കോർ പേപ്പർ വരുന്നത് social formation in world history ആണ്. ആ ഫസ്റ്റ് സെമസ്റ്ററിൽ തന്നെ നിങ്ങൾക്കൊരു ഇംഗ്ലീഷിന്റെ കോമൺ പേപ്പറും പിന്നെ അല്ലാത്തൊരു മൾട്ടി ഡിസിപ്ലിനറി കോഴ്സ് മൂന്ന് ഓപ്ഷനിൽ നിന്നും ഒന്ന് സെലക്ട് ചെയ്യാം, എനി വൺ എന്നുള്ളത് കൊടുത്തിട്ടുണ്ട്. സോ ഇംഗ്ലീഷ് ഫോർ കമ്മ്യൂണിക്കേഷൻ എന്നുള്ളതാണ് ഒരു പേപ്പർ. പിന്നെ ഉള്ളത് historical tourism, computer system technologies, legal literacy എന്ന് പറഞ്ഞിട്ട് ഒന്നുണ്ട്. ഓക്കെ, അത് കഴിഞ്ഞിട്ട് പിന്നെ വരുന്നത് സെക്കൻഡ് സെമസ്റ്ററിലാണ് sociology in India, general economics, reading and writing in English എന്നുള്ളത്. എല്ലാ സബ്ജക്റ്റിലും, അതായത് എല്ലാ സെമസ്റ്ററിലും നിങ്ങൾക്ക് ഈ രണ്ട് കോർ കോഴ്സ് എങ്കിലും ഉണ്ടാകും. തേർഡിലേക്കും ഫോർത്തിലേക്കും വരുന്ന സമയത്ത് അഞ്ച് പേപ്പറോളം നിങ്ങൾക്ക് കോർ ആയിട്ട് തന്നെ പഠിക്കാനുണ്ട്. ഓക്കെ, പിന്നെ എബിലിറ്റി എൻഹാൻസ്മെന്റിലേക്ക് വരുന്ന സമയത്ത് റീഡിംഗ് ആൻഡ് റൈറ്റിംഗ് ഇൻ ഇംഗ്ലീഷും പിന്നെ മൾട്ടി ഡിസിപ്ലിനറിയിൽ എനി വൺ എന്നുള്ളതാണ്. Criminology, machine learning, digital marketing, ഇത് മൂന്നുമാണ് കൊടുത്തിരിക്കുന്നത്. തേർഡ് സെമസ്റ്റർ, അതായത് നമ്മൾ സെക്കൻഡ് ഇയറിലേക്ക് വരുന്ന സമയത്ത് ക്ലാസിക്കൽ സോഷ്യോളജിക്കൽ തിങ്കേഴ്സ്, പിന്നെയാണ് അവിടെയാണ് നിങ്ങൾക്ക് സെക്കൻഡ് ഇയറിലാണ് നിങ്ങൾക്ക് ലാംഗ്വേജ് പേപ്പേഴ്സ് വരുന്നത്. ഹിന്ദി ഉണ്ട്, സാൻസ്ക്രിറ്റ് ഉണ്ട്, അറബിക് ഉണ്ട്, malayalam ഉണ്ട്. നിങ്ങൾക്ക് ഏത് വേണമെങ്കിലും തിരഞ്ഞെടുക്കാം. മിക്കവാറും സ്റ്റുഡൻസ് എല്ലാവരും Malayalam ആണ് ഓപ്ഷണൽ പേപ്പേഴ്സ്. അതിൽ വരുന്നത് പ്രായോഗിക malayalam എന്ന് പറഞ്ഞിട്ട് പേപ്പറാണ്. വാല്യൂ ആഡഡ് കോഴ്സ് ആയിട്ട് നിങ്ങൾക്ക് ഒരു കോഴ്സ് കൊടുക്കുന്നുണ്ട്. And also skill enhancement course ആയിട്ടും ഇതാണ്. ഇതെല്ലാം ഓപ്ഷണൽ ആണ്. So you can choose your own. Okay, ഇനി ഫോർത്ത് സെമസ്റ്ററിലേക്ക് വരുമ്പോൾ Indian society structure and change, rural sociology or urban sociology എന്ന് പറഞ്ഞ സെക്കൻഡ് ഫോർത്ത് സെക്കൻഡ് ഇയറിലെ ഫോർത്ത് സെമസ്റ്ററിലേക്ക് നിങ്ങൾക്ക് വീണ്ടും ലാംഗ്വേജ് പേപ്പർ വരുന്നുണ്ട്. പിന്നെ വീണ്ടും സ്കിൽ എൻഹാൻസ്മെന്റ് കോഴ്സുകളും വാല്യൂ ആഡഡ് കോഴ്സുകളും വരുന്നുണ്ട്. അപ്പൊ നിങ്ങൾക്ക് ഇപ്പൊ നമ്മൾ സിലബസ് അനലൈസ് ചെയ്തതിൽ എല്ലാ യു ജിക്കാർക്കും ത്രീ ആൻഡ് ഫോർത്ത് സെമസ്റ്ററിലാണ് ഈ വാല്യൂ ആഡഡ് കോഴ്സുകൾ കൂടുതലായിട്ടും കാണപ്പെടുന്നത്. ഇനി നമ്മൾ ഫിഫ്ത്ത് സെമസ്റ്ററിലേക്ക് എത്തുകയാണെങ്കിൽ, അതായത് നമ്മുടെ മൂന്നാമത്തെ വർഷം, ഡിഗ്രിയുടെ മൂന്നാമത്തെ വർഷം ആദ്യം നമ്മൾ എത്തുകയാണെങ്കിൽ നിങ്ങൾക്ക് നാല് പേപ്പറാണ് പഠിക്കാനുള്ളത്. മോഡേൺ സോഷ്യോളജിക്കൽ തിയറീസ് എന്ന് പറഞ്ഞിട്ടുള്ള കോർ പേപ്പറും, പിന്നെ സോഷ്യോളജി ഓഫ് റിലീജിയൻ എന്ന് പറഞ്ഞിട്ട് കോർ പേപ്പറും, പിന്നെ സ്പെസിഫിക് ഇലക്റ്റീവ് ആയിട്ട് population study studies or media and society, ഇതും ഓപ്ഷണൽ പേപ്പേഴ്സ് ആണ്. ആൻഡ് മൈനർ ഡിസിപ്ലിൻ ആയിട്ട് social formation in India. Okay, അപ്പൊ നമ്മൾ പോകെ പോകെ നമ്മൾ കോഴ്സുകളുടെ അല്ലെങ്കിൽ കോർ പേപ്പറുകളുടെ എണ്ണം കൂടി കൂടി വരികയാണ് കേട്ടോ. ഓക്കെ, സോ സിക്സ്ത് സെമസ്റ്ററിലേക്ക്, അതായത് ഈ ഒരു വർഷം മൂന്ന് വർഷം ആറാമത്തെ സെമസ്റ്ററോട് കൂടി മൂന്ന് വർഷത്തെ ഡിഗ്രി മതി, അല്ലെങ്കിൽ എനിക്കൊരു നോർമൽ ഡിഗ്രി സർട്ടിഫിക്കറ്റ് മതി എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ മൂന്ന് വർഷം കൊണ്ട് നൂറ്റി മുപ്പത്തിരണ്ട് ക്രെഡിറ്റ് പോയിന്റ് സ്വന്തമാക്കിയിട്ട് എക്സിറ്റ് ഓപ്ഷനിലൂടെ പുറത്തിറങ്ങാം. ഓക്കെ, സോ ആ മേജർ ഡിസിപ്ലിൻ കോർ കോഴ്സ് ആയിട്ട് theoretical framework in sociology, economy and society, sociology of Keralam or environment sociology, history of economic doctrines, ഇത്രയാണ് നിങ്ങൾക്ക് സിക്സ്ത് സെമസ്റ്ററിൽ പഠിക്കുന്നത്. അപ്പം ഒരു മൂന്ന് വർഷത്തെ ഡിഗ്രി മാത്രമേ ആഗ്രഹിക്കുന്ന ഒരു കുട്ടിയെ സംബന്ധിച്ച് നിങ്ങൾ ആറ് ആറാമത്തെ സെമസ്റ്റർ വരെ പഠിച്ചാൽ മതിയാവും. അത് കഴിഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എക്സിറ്റ് ഓപ്ഷൻ ഉണ്ട്, നിങ്ങൾക്ക് ഒരു നോർമൽ ഡിഗ്രി സർട്ടിഫിക്കറ്റ് നിങ്ങൾക്ക് ലഭ്യമായിരിക്കും. അല്ല, എനിക്ക് നാല് വർഷത്തെ ഓണേഴ്സ് പ്രോഗ്രാമിലേക്ക് മുന്നോട്ട് നീങ്ങണം എന്നുള്ള കുട്ടികളെ വീണ്ടും നിങ്ങൾ ഏഴാമത്തെയും എട്ടാമത്തെയും സെമസ്റ്ററുകൾ പഠിച്ചിരിക്കണം. So advanced discipline specific course and science technology and society, പിന്നെ ജെൻഡർ സ്റ്റഡീസ് എന്ന് പറഞ്ഞിട്ടൊരു പേപ്പർ വരുന്നുണ്ട്. പിന്നെ ഇന്റേൺഷിപ്പും പ്രൊജക്റ്റും ആണ് നിങ്ങൾക്ക് വരുന്നത്. സെവൻത്ത് സെമസ്റ്ററിലാണ് നിങ്ങളുടെ പ്രൊജക്ട് വരുന്നത്. പിന്നെ എല്ലാവരും പറയുന്ന പോലെ തന്നെ നാലാമത്തെ വർഷം റിസർച്ചിന് പ്രാമുഖ്യം കൊടുക്കുന്ന ഒരു വർഷമായതുകൊണ്ട് തന്നെ foundational skills for research and writing എന്ന് പറഞ്ഞിട്ടൊരു പേപ്പർ പഠിക്കുന്നുണ്ട്. എട്ടാമത്തെ സെമസ്റ്ററിലേക്ക് വരുന്ന സമയത്ത് കുറച്ചും കൂടി കോർ പേപ്പറിന് ഇമ്പോർട്ടൻസ് കൊടുക്കുന്നു, ആസ് വെൽ ആസ് റിസർച്ചിന് ഇമ്പോർട്ടൻസ് കൊടുക്കുന്നു. Diaspora studies, sociology of health and wellbeing, sociology of development perspective and experience, either research methodology in sociology or society and education എന്നുള്ളത്. അങ്ങനെയാണ് നിങ്ങൾക്ക് ടോട്ടൽ എട്ട് സെമസ്റ്ററുകളിലായിട്ട് നാല് വർഷം കൊണ്ട് പഠിക്കാനുള്ളത്. സോ ഇതിൽ തന്നെ ഒരുപാട് പേർക്ക് സംശയം ഉണ്ടാവും, മൂന്ന് വർഷം പഠിക്കുന്ന കുട്ടികൾ അല്ലെങ്കിൽ ഞങ്ങൾക്ക് നോർമൽ ഡിഗ്രി മതി മിസ്, ഞങ്ങൾ എന്ത് ചെയ്യണമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ നൂറ്റി മുപ്പത്തിരണ്ട് ക്രെഡിറ്റ് നിങ്ങൾ സ്വന്തമാക്കണം. നൂറ്റി മുപ്പത്തിരണ്ട് ക്രെഡിറ്റ് നിങ്ങൾ കംപ്ലീറ്റ് ആക്കി മൂന്ന് വർഷം നിങ്ങൾ കംപ്ലീറ്റ് ആക്കി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരു ഡിഗ്രി സർട്ടിഫിക്കറ്റ് സ്വന്തമാക്കാവുന്നത്. ഓക്കെ, അപ്പൊ നമുക്ക് സോഷ്യോളജിന്റെ കംപ്ലീറ്റ് ഡീറ്റെയിൽസ് നമ്മൾ പറഞ്ഞു. വളരെ ടഫ് ആണോ മിനിമൽ ആണോ എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ അതിനെക്കുറിച്ച് നമുക്ക് അങ്ങനെ കാര്യമായിട്ടൊരു ഐഡിയ ഒന്നുമില്ല. എന്നാൽ പോലും നിങ്ങൾക്ക് malayalam ത്തിൽ എഴുതാനുള്ള ഓപ്ഷൻ ഉണ്ട്. അത്തരത്തിലൊക്കെയാണ് മെയിൻ കാര്യങ്ങൾ നമുക്ക് സോഷ്യോളജിനെ കുറിച്ച് പറയാനുള്ളത്. ഓക്കെ, പിന്നെ ബി എ പ്രോഗ്രാമുകൾക്ക് മൂന്ന് വർഷവും നാല് വർഷവും ഉള്ളത് നാലായിരത്തി അഞ്ഞൂറ്റി മുപ്പതാണ്. നിങ്ങളുടെ ഫസ്റ്റ് സെമസ്റ്ററിലെ ഫീസാണ് നാലായിരത്തി അഞ്ഞൂറ്റി മുപ്പത് എന്ന് പറയുന്നത്. അപ്പം മറ്റ് സെമസ്റ്ററുകളും ഇതുപോലെയാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആയിരിക്കില്ല. കാരണം ആദ്യത്തെ വർഷം ആദ്യത്തെ സെമസ്റ്ററിൽ നിങ്ങൾ ഫീസ് അടയ്ക്കുമ്പം അവിടെ രജിസ്ട്രേഷൻ ഫീസും മറ്റൊരുപാട് അഡീഷണൽ ഫീസുകളൊക്കെ നമ്മളൊരു സ്റ്റാർട്ടിങ്ങിൽ നമുക്ക് ഉണ്ടാകും അല്ലെ. നമ്മളൊരു കോളേജിൽ പോയി ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഫസ്റ്റ് ഡൊണേഷനോ എക്സ്ട്രാ ഫീസോ സ്പെഷ്യൽ ഫീസൊക്കെ ഉണ്ടാവും. അത് ആ ഒരു തുടക്കത്തിൽ മാത്രമേ ഉണ്ടാവുള്ളൂ അല്ലെ. അതുപോലെ തന്നെയാണ് ഇവിടെയും. അതിന്റെ കറക്റ്റ് ഡീറ്റെയിൽസ് നമ്മൾ പ്രോസ്പെക്ട്സിൽ നിങ്ങൾക്ക് പോയി കഴിഞ്ഞാൽ അവൈലബിൾ ആയിരിക്കും. ആൻഡ് ഓൾസോ ഫ്യൂച്ചർ പ്ലസ് അക്കാദമിയിൽ ബി എ സോഷ്യോളജി ഓണേഴ്സിന്റെ ക്ലാസ്സുകൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. സോ ലേണേഴ്സ് സെന്ററുകളിൽ ഈ പറഞ്ഞ കണക്ക് ശനിയും ഞായറും മാത്രമായിരിക്കും ക്ലാസ്സുകൾ. അപ്പം പലപ്പോഴും പോകാൻ കഴിയില്ല. അതുപോലെ തന്നെ ദൂരെ ഇരുന്നൊക്കെ അഡ്മിഷൻ എടുത്തിട്ട് ദുബായിലും മറ്റൊക്കെ ഇരുന്ന് പഠിക്കുന്ന കുട്ടികളുണ്ട്, എക്സാമിന് വേണ്ടി മാത്രം നാട്ടിൽ വരുന്ന കുട്ടികൾ. സോ അങ്ങനെയുള്ള കുട്ടികൾക്ക് വേണ്ടി ഫുള്ളി എഫിഷ്യന്റ് ആയിട്ട് അറേഞ്ച് ചെയ്തിരിക്കുന്ന ഒരു സിസ്റ്റമാണ് ഫ്യൂച്ചർ പ്ലസ് അക്കാദമി എന്ന് പറഞ്ഞിട്ടുള്ള ഒരു online institution. So here we are there for you. നമ്മൾ ബി എ ഇംഗ്ലീഷ് ഓണേഴ്സിന്റെ B A Malayalam, B A sociology, B A history, B com, B B A ക്ലാസ്സുകളുടെ ക്ലാസ്സുകൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. നമ്മുടെ ക്ലാസ്സുകളുടെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ലോകത്തിന്റെ ഏത് കോണിലിരുന്നും നിങ്ങൾക്ക് ക്ലാസ്സുകൾ ശ്രദ്ധിക്കാം, പഠിക്കാം. അതിനോടനുബന്ധിച്ച് നമ്മൾ ഒരുപാട് ആക്ടിവിറ്റീസ് ഓറിയന്റഡ് ആയിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. നമ്മളൊരു ആപ്പ് ത്രൂ ആണ് ക്ലാസ്സുകൾ പ്രൊവൈഡ് ചെയ്യുന്നത്. നിങ്ങൾക്ക് നമ്മളുടെ PLAY STORE പോയി കഴിഞ്ഞാൽ ഫ്യൂച്ചർ പ്ലസ് അക്കാദമിയുടെ ആപ്പ് ലഭ്യമാവും. സോ ആ ആപ്പിലൂടെയാണ് നമ്മൾ ക്ലാസ്സുകൾ പ്രൊവൈഡ് ചെയ്യുന്നത്. ഓരോ യൂണിറ്റിന്റെയും വിശദമായ വീഡിയോ റെക്കോർഡഡ് ക്ലാസ്സുകളാണ് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നത്. അതുപോലെ തന്നെ നമുക്ക് നിങ്ങൾക്കൊരു മെന്ററിന്റെ സഹായം ഉണ്ടാവും, സപ്പോർട്ട് ഉണ്ടാവും. ആൻഡ് ഓൾസോ നമ്മളുടെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള സൂം ആൻഡ് അതുപോലെ തന്നെ യൂട്യൂബ് ലൈവ് ക്ലാസ്സുകൾ, എഫിഷ്യൻ്റ് ആയിട്ടുള്ള ടീച്ചേഴ്സ് പ്രിപ്പയർ ചെയ്യുന്ന നോട്ടുകൾ, അതും ഷോർട്ട് ആൻഡ് ക്രിസ്പ് നോട്ടുകൾ, ഓരോ യൂണിറ്റിയും ഷോർട്ട് നോട്ട്സ് നിങ്ങൾക്ക് അവൈലബിൾ ആയിരിക്കും. പ്ലസ് മോക്ക് ടെസ്റ്റുകൾ നിങ്ങൾക്ക് അവൈലബിൾ ആയിരിക്കും. ഗൂഗിൾ ഫോമിൽ നിങ്ങൾ ചെയ്യുന്ന വൺ വേർഡിന്റെ മോക്ക് ടെസ്റ്റുകൾ, അങ്ങനെ ഒത്തിരി ഒത്തിരി സേവനങ്ങൾ ലഭ്യമാവും. ആൻഡ് മോസ്റ്റ് ഇമ്പോർട്ടൻ്റ്ലി ഞങ്ങൾ സ്റ്റുഡൻസ് സെലിബ്രേറ്റ് ചെയ്തിട്ടുള്ള ഞങ്ങളൊരു ആക്ടിവിറ്റിയാണ്, അല്ലെങ്കിൽ ഇഷ്ടത്തോടെ അവർ ചെയ്തിട്ടുള്ള ഒരു ആക്ടിവിറ്റിയാണ് ഞങ്ങളുടെ ഓഡിയോ ബുക്ക് എന്നറിയപ്പെടുന്ന വോയിസ് നോട്ടുകൾ. ഓരോ യൂണിറ്റിനെ കുറിച്ചുമുള്ള വളരെ ഷോർട്ട് ആൻഡ് ക്രിസ്പ് ആയിട്ടുള്ള വോയിസ് നോട്ടുകളും നിങ്ങൾക്ക് ലഭ്യമാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ കണ്ടുകൊണ്ട് വായിച്ചു കണ്ടോ പഠിക്കുക എന്നുള്ളതിന് അതിൽ അതിലൊക്കെ അപ്പുറം നമ്മൾ കേട്ടുകൊണ്ട് പഠിക്കുക എന്നുള്ളതിലെ ഒരാശയത്തിലേക്കും കൂടി നമ്മൾ ഫ്യൂച്ചർ പ്ലസ് അക്കാദമി എത്തി നിൽക്കുകയാണ്. So B A sociology honours, അതുപോലെ തന്നെ B A English honours, B A Malayalam, B A history honours, B com, B B A, അതുപോലെ തന്നെ പി ജി പ്രോഗ്രാമിൽ M A English and M A Malayalam, ഇത്രയും ക്ലാസ്സുകളിൽ കോൺടാക്ട് ചെയ്യാൻ താല്പര്യമുള്ള കുട്ടികളുണ്ടെങ്കിൽ ദയവ് ചെയ്ത് താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. Okay, wishing you all the best. Thank you so much.